വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയയുടെ ജീവിതം പറയുന്ന the face of the faceless എന്ന ചലച്ചിത്രം മെയ് രണ്ട് മുതൽ അറേബ്യൻ രാജ്യങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നു. മതപരമായ അതിർവരമ്പുകൾ മറികടന്ന് സാർവത്രികമായ ഏകത്വം സ്വീകരിക്കുകയും സ്ത്രീ ശാക്തീകരണത്തിനായി തന്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്ത സിസ്റ്റർ റാണി മരിയയുടെ പ്രചോദനാത്മകമായ യാത്രയാണ് the face of the faceless. പ്രവാസികളുടെ ആവശ്യപ്രകാരമാണ് സിനിമ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പ്രദർശനത്തിനെത്തുന്നത്.
ആറാഴ്ച നിറഞ്ഞ സദസ്സിൽ വിജയകരമായി കേരളത്തിൽ പ്രദർശിപ്പിച്ച the face of the faceless എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച ക്രിസ്ത്യൻ സിനിമയ്ക്കുള്ള International Christian Visual Media Golden Crown Award നേടിയിരുന്നു. വത്തിക്കാനിൽ പ്രദർശനം നടത്തിയ ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണിത്. വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് അൻപത്തിയഞ്ചിൽ പരം അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ നോമിനേഷനുകൾക്ക് അർഹത നേടുകയും I M D B, book my show തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഉയർന്ന പ്രശംസ നേടുകയും ചെയ്തു. മുംബൈയിലെ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസോസിയേറ്റ് ഡീൻ ഡോക്ടർ ഷേസൻ പി ഔസേപ്പാണ് ഇതിന്റെ സംവിധായകൻ. ഇരുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിൽ ഡോക്യുമെന്ററികളും സിനിമകളും നിർവഹിച്ച ഡോക്ടർ ഷേസൻ യു എൻ അവാർഡ് മുതൽ പത്തോളം അന്തർദേശീയ പുരസ്കാരങ്ങൾക്ക് ഉടമയാണ്. ത്രിലൈറ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ A P J Abdul Kalam award വിന്നറായ ഡീൻ സാൻഡ്ര ഡിസൂസ റാണിയും ഷേസൻ പി ഔസേപ്പും കൂടി നിർമ്മിച്ചതാണ് ഈ മഹത്തായ ചിത്രം. നീണ്ട ഏഴ് വർഷത്തെ കഠിന പ്രയത്നത്തിൽ ഇന്ത്യയിലെ പതിനാറിൽ പരം സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറ്റി അൻപതിൽ പരം ആർട്ടിസ്റ്റുകളും ഇരുന്നൂറിൽ പരം ടെക്നീഷ്യന്മാരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Church desk, Shekinah news.